എന്തോന്നാ ബോസ് ഇതൊക്കെ? പോസ്റ്റർ ഒട്ടിക്കാണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ കരുതിയതേ വല്ല ഫ്രഷേഴ്സ് പാർട്ടിന്റെ welcome പാർട്ടിന്റെ പോസ്റ്റർ ആയിരിക്കുന്ന.
ഉം, ഞാനും അങ്ങനെ തന്നെയാണ് കരുതിയത്.
ഇതിപ്പോ ഏതോ ഒരു കുട്ടിയുടെ ഫോട്ടോ വെച്ച് വേണ്ടാതിനല്ലേ എഴുതിയേക്കുന്നേ. ഇനി നമുക്ക് പണി കിട്ടുമോ ബോസേ?
കല്ലു മേഡത്തിന്റെ ആന്റിയാണ് ഇവിടുത്തെ പ്രിൻസിപ്പൾ എന്നല്ലേ പറഞ്ഞേ. നമുക്ക് പ്രോബ്ലം ഒന്നും ഉണ്ടാവത്തില്ലെന്ന് തോന്നുന്നേ.
എനിക്ക് പേടിച്ചിട്ടാണെങ്കിലേ കയ്യും കാലൊക്കെ വിറക്കുവോ ബോസേ.
ഒരു അഞ്ചു മിനിറ്റത്തെ പണിയുള്ളടാ, അയ്യായിരം രൂപ വെച്ചിട്ട് നമുക്ക് രണ്ടുപേർക്ക് തരാന്ന് പറഞ്ഞേ. ഇത്രയും ഈസിയുള്ള പണി വേറെ ഇല്ലല്ലോ, വേഗം കെട്ടിടാൻ നോക്ക്.
ഉം, കാശിന് അത്യാവശ്യം വന്നുപോയി, അല്ലെങ്കിൽ ഈ പണിക്കും നിക്കത്തില്ലായിരുന്നു.
ആ മതിലേക്ക് അങ്ങ് വലിഞ്ഞു കേറ്.
ഉം ബോസേ, ആ പോസ്റ്റർ ഇങ്ങതാ.
നന്നായിട്ട് വലിഞ്ഞങ്ങ് കെട്ടിയേക്ക്, കാറ്റിനൊന്ന് പൊട്ടി പോവണ്ട. എടാ ഞാൻ ഈ സൈഡിൽ കെട്ടാട്ടോ.
ഉം, ഇനി സ്കൂൾ നോട്ടീസ് ബോർഡിൽ ഒട്ടിക്കണ്ടേ?
ഉം, അതേടാ.
ജൂലി, ലില്ലി, നാളെ ഇവരെ പോലെ നിങ്ങളുടെ യൂണിഫോം ഇട്ട് വരണേ. ടുമാറോ സ്കൂളിൽ ഇഫ്താർ പാർട്ടിയല്ലേ, പിന്നെന്തിനാ യൂണിഫോം ഇടുന്നേ? കളർ ഡ്രസ് ഇടാമെന്ന് ആന്റി പറഞ്ഞല്ലോ. ഏതാന്റി? പ്രിൻസിപ്പൽ ആന്റി. ഞങ്ങളെല്ലാരും ഫാമിലി ഫ്രണ്ട്സാ. ഓ, വെറുതെ അല്ല രണ്ടെണ്ണത്തിന് എത്ര അഹങ്കാരം. മിസ് എന്തെങ്കിലും പറഞ്ഞോ? അത് പിന്നെ എന്റെ സ്കൂൾ ജീവിതത്തിലെ ഇത്രയും നല്ല രണ്ട് അനുസരണമുള്ള പിള്ളേരെ ഞാൻ കണ്ടിട്ടേ ഇല്ലെന്ന് പറഞ്ഞതാ. ഞങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലീസും നെയ്ബേഴ്സും എല്ലാവരും പറയാറുണ്ട് ഞങ്ങൾ വളരെ നല്ല കുട്ടികളാണെന്ന്. ആ പറഞ്ഞവരൊക്കെ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ രണ്ട് പെട വെച്ച് കൊടുക്കായിരുന്നു. മിസ് പിന്നെ എന്തെങ്കിലും പറഞ്ഞോ? അവരെല്ലാം പറഞ്ഞതേ വളരെ കറക്റ്റാ മക്കളെ.
ബോസ്, പണി കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് സ്ഥലം വിട്ടാലോ?
പണി കഴിഞ്ഞെന്ന് ആര് പറഞ്ഞു? ഇനിയും നമുക്ക് പണിയുണ്ട്.
ഇനി എന്ത് പണിയാ ബോസ്?
ഇങ്ങോട്ട് വാടാ, ഇനിയും കുറെ സ്ഥലത്ത് ഈ പോസ്റ്റർ ഒട്ടിക്കണം.
ഷെടാ, ഇത് അവസാനം നമുക്ക് പണിയാവാതിരുന്നാ മതി. ബോസേ, ബെല്ലടിക്കണതിന് മുന്നേ വേഗം ഒട്ടിക്കാൻ നോക്ക്.
എടാ നീ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കടാ.
ഏയ്, ആരും വരുന്നില്ല, വേഗം ഒട്ടിക്ക്.
എടാ കഴിഞ്ഞടാ.
വാ, പെട്ടെന്ന് പോവാം, ഇനി സ്കൂൾ ബസിന്റെ മുകളിൽ ഒട്ടിക്കണ്ടേ?
ഉം, പിള്ളേര് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ചെയ്യണം.
മിസ്സേ ബെല്ലടിച്ചു.
ബോസേ, ബെല്ലടിച്ചു, ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ?
എടാ മണ്ട, എന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കാതെ ബസ്സിലേക്ക് ഒട്ടിക്കടാ. ഇന്നെന്താ ഉച്ചക്കിന്റെ ബെല്ലടിച്ചേ? വേഗം ഓട്ടടാ, ടീച്ചേഴ്സ് സ്റ്റുഡൻസ് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് വേഗം മുങ്ങണം.
കഴിഞ്ഞു ബോസേ.
ഇങ്ങനെ ധൃതി കാണിക്കല്ലേ മക്കളെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടേ. മിസ്സേ വേഗം പറയ്, വേഗം പറയ്. എന്റെ സുലൈമാനെ, നിനക്ക് എന്താണ് അത്ര ധൃതി? വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനൊന്നുമില്ലല്ലോ. എന്റെ മിസ്സേ, എന്തോ ഒരു പൊന്നു വെയിലാണെന്നറിയാ. കുടിക്ക് എത്തിയിട്ട് വേണോ ആ ഫാൻ ഇട്ട് അതിന്റെ ഓട്ടിലൊന്ന് കെടുക്കാനേ. ഒരു മിനിറ്റടാ. മിസ് പറ. നാളെ സ്കൂളിലെ ഇഫ്താർ പാർട്ടിയാണെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ? നമ്മുടെ ക്ലാസ്സിൽ ഇപ്പോൾ മൂന്ന് ഗ്രൂപ്പാണുള്ളത്. ഒന്നാമത്തെ ഗ്രൂപ്പിൽ സുലൈമാൻ, ആകാശ്, ബിബിൻ, മോട്ടു. ശബ്ദം ഉണ്ടാക്കല്ലേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. രണ്ടാമത്തെ ഗ്രൂപ്പിൽ അമൃത, പാർവതി, ആമിന, തുമ്പിമോൾ. മൂന്നാമത്തെ ഗ്രൂപ്പിൽ കല്യാണി, പുതുതായി വന്ന ജൂലിയും ലില്ലിക്കൊച്ചും. നമ്മുടെ ക്ലാസ്സിലെ പിള്ളേർക്ക് തന്നെ ഫസ്റ്റ് അടിക്കണേ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുക്കണേ. നമ്മുടെ ക്ലാസ്സിന്റെ അഭിമാനം നിങ്ങളുടെ കയ്യിലാണ് കേട്ടോ. മിസ് ഒന്നുകൊണ്ട് പേടിക്കണേ, ഞങ്ങൾ തന്നെ ഫസ്റ്റ് എടുക്കും. പിന്നെ ഞങ്ങൾ മൂന്ന് പേരെന്താ ഇവിടെ മാങ്ങ പറിക്കാൻ വന്നതാണോ? നിങ്ങൾ മാങ്ങ തേങ്ങ എന്തുവേണേലും പറിച്ചോ, പക്ഷെ കപ്പ് ഞങ്ങൾ കൊണ്ടുപോകും. ഓവർ സ്മാർട്ട് കളിക്കല്ലേ, വല്ലാതെ ഓവർ സ്മാർട്ട് കളിക്കല്ലേ. ആരാ കപ്പ് കൊണ്ടുവന്നേ നിങ്ങൾ നോക്കിക്കോ. ഓ ആയിക്കോട്ടെ, നാളത്തെ ഇഫ്താർ പാർട്ടിക്ക് കാണാലോ. കാണാനേ, നന്നായിട്ട് കാണാനേ. ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇത് ചന്തയോ അതോ ക്ലാസ് റൂമോ? Sorry miss. നാളെ ഇഫ്താർ പാർട്ടി നടക്കുന്നേ, അല്ലാതെ ഓണത്തല്ലല്ല. ആ ഓർമ്മ എല്ലാവർക്കും വേണം. മിസ്, നാളത്തെ മത്സരത്തിന് എങ്ങനെ മാർക്കിടുന്നേ? വെരി ഗുഡ്, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് പാറുക്കുട്ടി. ഇത്രയും പിള്ളേരുണ്ടായിട്ടും പാറുക്കുട്ടിക്ക് മാത്രമല്ല അങ്ങനെ ചോദിക്കാൻ തോന്നിയുള്ളൂ. എല്ലാരും ക്ലാപ്പ് കൊടുത്തേ. Thank you thank you. Hello, അവളുടെ ഒരു സന്തോഷം കണ്ടില്ലേ? എങ്ങനെ സന്തോഷിക്കാതിരിക്കും? അവൾക്ക് ടീച്ചറെ കയ്യിൽ നിന്ന് അപ്രിസിയേഷൻ കിട്ടിയില്ലേ? Don't worry Lily, ഈ ക്ലാസ് എന്ന് പറഞ്ഞാലേ അവള് കരഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുള്ളൂ. അത് കണ്ടിട്ട് നമുക്ക് ചിരിക്കാനേ. എന്തിനാ നിങ്ങൾ ചിരിക്കുന്നേ? പാറുക്കുട്ടി പറഞ്ഞത് വളരെ നല്ല ക്വസ്റ്റ്യൻ ആണെന്ന് നിങ്ങൾ പറയുമായിരുന്നു അല്ലേ ജൂലി? വെരി ഗുഡ്, ഇതുപോലെ മറ്റുള്ളവരെ പ്രശംസിക്കുമ്പോഴേ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. ഇങ്ങനെ ആയിരിക്കണം ഫ്രണ്ട്സ്. Thank you thank you. ഞങ്ങളും പാറുക്കുട്ടിയും കട്ട ഫ്രണ്ട്സ് അല്ലേ? അല്ലേ പാറുക്കുട്ടി? അതെപ്പാ, ഞാൻ അറിഞ്ഞില്ലല്ലോ. എടി, ഇവൾക്ക് എന്നാ പറ്റിയടി? ആ ഇനി പാറുക്കുട്ടി ചോദിച്ചതിനുള്ള ആൻസർ പറയാട്ടോ. നാളെ നമ്മുടെ സ്കൂളിലേക്ക് ഒരുപാട് ഗസ്റ്റ് വരും. അതിൽ നിങ്ങളുടെ പേരൻസും നാട്ടുകാരും എല്ലാവരും ഉണ്ടാവും. അവരെ നല്ല രീതിയിൽ ആരാണോ നോമ്പ് തുറപ്പിക്കുന്നേ അവർക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ്. ബിരിയാണി കൊണ്ടാൻ പറ്റിയോ? ബിരിയാണിയും വെള്ളപ്പും പത്തിരിയൊക്കെ മാനേജ്മെന്റ് വക ഉണ്ടാവും. നിങ്ങൾ സ്നാക്സ് ഫ്രൂട്ട്സ് ഐറ്റംസ് കൊണ്ടുവന്നാൽ മതിട്ടോ. Okay miss. All the best മക്കളെ, എല്ലാരും ജയിച്ചിട്ട് വാട്ടോ. ആമിക്കുട്ടി, നാളെ നമുക്ക് പൊളിച്ചെടുക്കണം. പിന്നല്ല, അടിച്ച് പൊളിക്കണ്ടേ പാറുക്കുട്ടി. നാളെ നമുക്ക് തന്നെ ഫസ്റ്റ്. അതിന് പാറുക്കുട്ടി നാളെ സ്കൂളിലേക്ക് വന്നിട്ട് വേണ്ടേ? ഞാൻ നാളെ എന്തായാലും വരും. വരില്ല എന്ന് പറഞ്ഞാ വരില്ല. ഞാൻ വരും വരും വരും. അതിന് പാറുക്കുട്ടി ഇന്ന് നാണം കെട്ടി കരഞ്ഞിട്ടല്ലേ വീട്ടിലേക്ക് പോകുന്നേ. പിന്നെ നാളെ എങ്ങനെ സ്കൂളിലേക്ക് വരാനാ? കല്ലു, നാളെ മാത്രല്ല, ഇനി ഒരിക്കലും പാറുക്കുട്ടി സ്കൂളിലേക്ക് വരത്തില്ലെന്ന് എനിക്ക് തോന്നുന്നേ. ശരിയാ, അമ്മാതിരി പണിയല്ലേ പുറത്ത് കാത്തിരിക്കുന്നേ. എടി പാറുക്കുട്ടി, ഈ അതൊന്നും മൈൻഡാക്കാൻ നിക്കണ്ട. ഓളങ്ങനെ പലതും പറയേ. നാളെ നമ്മൾ മത്സരത്തിൽ ജയിക്കാതിരിക്കാൻ വേണ്ടിട്ട് ഓള് നമ്മളെ കോൺഫിഡൻസ് കളയാ. അതെനിക്ക് മനസ്സിലായി ആമിക്കുട്ടി. വായോ, നമുക്ക് സ്കൂൾ ബസ്സിൽ സീറ്റ് എടുക്കണ്ടേ? ഇതാ വരുന്നു. വേഗം ചെല്ല്, വേഗം ചെല്ല്, ഒരു സർപ്രൈസ് കാത്തിരിക്കുന്നുണ്ടേ. എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുവാ, ഈ പാറുക്കുട്ടി എന്താ വരാത്തെ?
ശിവ,
എന്താ രാഹുൽ?
ഞാൻ എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുവാന്നറിയോ? നീ അത് വിളി കേൾക്കാത്തെ?
ഞാൻ കേട്ടില്ലായിരുന്നു.
കേൾക്കാത്തതാണോ അതോ കേട്ടില്ലെന്ന് നടിക്കുവാണോ?
ഞാൻ കേൾക്കാത്ത പോലെ നടിക്കുന്നത് എന്തിനാ?
എന്നെ അവോയ്ഡ് ചെയ്യാൻ അല്ലാതെന്തിനാ?
നിന്നെ ഞാൻ എന്തിനാ അവോയ്ഡ് ചെയ്യുന്നേ?
അതെനിക്കറിയോ, നിനക്കല്ലേ അറിയത്തുള്ളൂ.
ഷോ, ഇത് വല്ലാത്ത കഷ്ടായല്ലോ. നീ എന്തിനാ എന്നെ വിളിച്ചെന്ന് പറ.
നാളത്തെ ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷനിലെ നമ്മളൊരു ഗ്രൂപ്പല്ലേ?
അതിന്
എന്റെ പൊന്നു ശിവ, നാളെ എന്തൊക്കെ സ്നാക്സ് കൊണ്ടുവരണം, എങ്ങനെ അറേഞ്ച് ചെയ്യണം, അതിനെ കുറിച്ചൊന്നും നമ്മൾ ഡിസ്കഷൻ നടത്തിയില്ലല്ലോ.
അതിനെന്തിനാ ഇത്ര ഡിസ്കഷൻ നടത്താനുള്ളേ? നമുക്ക് കഴിയുന്ന പോലെ സ്നാക്സ് കൊണ്ടുവരിക, ഇവിടെ വന്നിട്ട് അറേഞ്ച് ചെയ്യണം.
ഇങ്ങനൊക്കെ ചെയ്താലേ നമ്മുടെ ഗ്രൂപ്പ് എട്ട് നില പൊട്ടും.
എനിക്ക് ഡിസ്കസ് ചെയ്യാൻ നേരമില്ല, എനിക്ക് വീട്ടിൽ പോണം.
ആ എന്നാ നിന്റെ ഫോൺ നമ്പർ താ, ഞാൻ വീട്ടിലേക്ക് വിളിക്കാം. എന്നാ നമുക്ക് ഡിസ്കസ് ചെയ്യാലോ.
ഫോൺ നമ്പറോ?
അതെന്താ നീ ഫോൺ നമ്പർ ഒന്നും കേട്ടിട്ടില്ലേടി?
ഞാൻ ഫോൺ നമ്പർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ എന്റെ കയ്യിൽ ഫോണില്ല.
എന്നാ നിന്റെ അമ്മയുടെ നമ്പർ താ, ഞാൻ ശിവക്ക് കൊടുക്കാൻ പറഞ്ഞാ മതിയല്ലോ.
അമ്മയുടെ നമ്പർ തരാൻ പറ്റത്തില്ല.
അതെന്താടി?
ആ ഫോണൊക്കെ വിളിച്ചാൽ കിട്ടത്തില്ല. രണ്ടു മാസമായിട്ട് റീചാർജ് ചെയ്യാത്തോണ്ട് ഫോൺ കട്ടായിരിക്കുവാ.
എന്നാ നിന്റെ ചേച്ചിയുടെ നമ്പർ ആയാലും മതി.
ചേച്ചിയുടെ നമ്പർ, ചേച്ചിയുടെ ഫോൺ കേടാ.
എന്നാ നിന്റെ അച്ഛന്റെ നമ്പർ താ.
അച്ഛൻ രാത്രി വരത്തുള്ളൂ.
അത് സാരില്ല, രാത്രി സംസാരിക്കാലോ.
രാത്രിയോ? അച്ഛൻ നാളെ വരത്തുള്ളൂ എന്നാ പറഞ്ഞേ. എനിക്കിപ്പോഴും ഓർമ്മ വന്നേ.
കൊച്ചു കള്ളി, നമ്പർ തരാതിരിക്കാനുള്ള അടവാണല്ലോ.
രാഹുലേട്ടാ,
ഷോ, അവളൊന്നും നന്നായിട്ട് സംസാരിച്ചു വരുമായിരുന്നു, അപ്പോഴേക്കും കട്ടൂർമ്പോൾ വന്നല്ലോ. ഉം, എന്താ സൂചി മോളെ?
ചേട്ടനെന്താ യൂണിഫോം ഇടാത്തെ? ഞങ്ങൾ പ്രിൻസിപ്പൽ മാഡത്തിനോട് പറഞ്ഞു കൊടുക്കും.
ഓ, പറഞ്ഞു കൊടുത്തോ, എനിക്കൊരു കുഴപ്പമില്ല മോളെ. ഞാൻ സ്കൂൾ ടൈമിൽ യൂണിഫോം ഇട്ടായിരുന്നു, ഇപ്പൊ ചേഞ്ച് ചെയ്തതാ. എനിക്കൊരു ഫുട്ബോൾ മാച്ച് ഉണ്ടേ.
എടി സൂചി, അങ്ങോട്ട് നോക്കടി. അയ്യോ, എനിക്ക് ചിരിക്കാൻ വയ്യേ. ലൂസ് മോഷൻ പശുക്കുട്ടി കോമഡി ആയിട്ടുണ്ട്. വാടി റോസി, നമ്മുടെ ക്ലാസ്സിൽ എല്ലാവരോടും പറഞ്ഞു കൊടുക്കാം. അയ്യോ ആമിക്കുട്ടി. ആ സിവേച്ചിയോട് നിൽക്കണ്ടായിരുന്നാ? അല്ല, പാറുക്കുട്ടി അമ്മുക്കുട്ടി സുലൈമാനൊക്കെ എവിടെ? ഓല കല്ലൂനോട് തല്ലുകൂടിക്കൊണ്ടിരിക്കാണേ. നമ്മുടെ സ്കൂൾ ബസ് വരുമ്പോത്തേ ഇനി എന്തായാലും അരമണിക്കൂർ എടുക്കൂലേ? അപ്പോത്തിന് എനിക്ക് നിസ്കരിച്ചിട്ട് വരാന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രേയർ റൂമിൽ പോവാ. ആ എന്നാ ആമിക്കുട്ടി പോയിക്കോ. സിവേച്ചിന്റെ മുഖത്തൊരു ബേജാറ്. എന്റെ മുഖത്തോ? അത് ആമിക്കുട്ടിക്ക് ചുമ്മാ തോന്നുന്നാ. നാളെ ഇഫ്താർ കോമ്പറ്റീഷൻ അല്ലേ, അതിന്റെ ടെൻഷൻ ആമിക്കുട്ടി. സിവേച്ചിന്റെ ഒരു കാര്യം, അതിലൊക്കെ ഇപ്പൊ എന്തിനാ ടെൻഷൻ അടിക്കണത്? എക്സാം ഒന്നുമല്ലല്ലോ, തോറ്റാ തോറ്റു, ജയിച്ചാ ജയിച്ചു. സ്കൂൾ ബസ് വരുന്നതിന് മുന്നേ നീ വേഗം പോയി നിസ്കരിച്ചു വാ. ആ ഞാൻ വേഗം വരാട്ടോ, നിങ്ങളാ ഗേറ്റിന്റെ അവിടെ കാത്തിക്കണേ. ഔ, ആമിക്കുട്ടി കണ്ടില്ല, രക്ഷപ്പെട്ടു. പാറുക്കുട്ടി വരുന്നതിന് മുന്നേ വേഗം ഈ പോസ്റ്റർ ഇവിടുന്ന് മാറ്റണം. ചേച്ചി, ചേച്ചി. അയ്യോ പാറുക്കുട്ടി, അവളെങ്ങാനും ഈ പോസ്റ്റർ കണ്ടാലേ ആകെ വിഷമാവല്ലോ.
ശിവ, പാറുക്കുട്ടി വരുന്നതിന് മുന്നേ ആ പോസ്റ്റർ ഇങ്ങ് താ. ഇങ്ങ് തരാനല്ലേ പറഞ്ഞേ.
ചേച്ചി,
ഡി ശിവ, നമ്മളൊന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല, നീ അവളോട് നന്നായിട്ട് സംസാരിക്ക്.
ചേച്ചി നമുക്ക് പോയാലോ? ഉം, നടക്ക് പാറുക്കുട്ടി. എന്താ ചേച്ചിയുടെ മുഖത്തൊരു ടെൻഷൻ? എനിക്ക് ടെൻഷൻ ഒന്നുമില്ല, നീ വരുന്നുണ്ടെങ്കിൽ വാ. ഷെടാ, ഈ ചേച്ചിക്ക് എന്ത് പറ്റി? ചേച്ചി, ചേച്ചി, ബൈ രാഹുലേട്ടാ, ബൈ രാഹുലേട്ടാ. ഹലോ, നമ്മൾ ഇവിടെ പാറുക്കുട്ടി കഴിഞ്ഞിരിക്കുമെന്നല്ലേ എക്സ്പെക്ട് ചെയ്തേ, ഇവിടെ ആരും കാണുന്നില്ലല്ലോ. അവന്മാരോട് ഞാനിവിടെ പോസ്റ്റർ ഒട്ടിക്കാൻ പറഞ്ഞതാണല്ലോ. ഞാൻ അവന്മാരൊന്ന് കാണട്ടെ, ഒരു ഉത്തരവാദിത്തമില്ലാത്ത വർക്കേഴ്സ്. ഹലോ, ഇനി ആ പോസ്റ്റർ ആരെങ്കിലും മാറ്റി കാണുമോ? ഉം, അതിനും ചാൻസ് ഉണ്ട്. Don't worry Julie, ഇവിടെ മാത്രല്ല ഒരുപാട് സ്ഥലത്ത് ആ പോസ്റ്റർ ഒട്ടിക്കാൻ ഞാൻ അവന്മാരോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് തൽക്കാലം അവള് രക്ഷപ്പെട്ടു. ഇനി ബാക്കിയുള്ള സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ സമ്മതിക്കരുത്. ഞാനും ലില്ലി കൊച്ചി സ്കൂളിൽ ആദ്യമായി ചേർന്ന ദിവസം, ഈ ദിവസം ഞങ്ങൾക്ക് ഹാപ്പി ആയിരിക്കണം. അതിന് നമ്മളുടെ പണി സക്സസ് ആയേ പറ്റൂ. കമോൺ കല്ലു. എടാ മോട്ടു. ഉം, എന്താണ് ബിബിനെ? നമുക്ക് കുമാരേട്ടന്റെ കടയിൽ പോയിട്ട് ഒരു നാരങ്ങാ സർബത്തും സമൂസയും തിന്നാലോ? ഇവന്മാർ കൊതിപ്പിക്കാനായിട്ട് ഓരോന്നോട് പറയും. എടാ സുലൈമാനെ, ഇയ്യുണ്ടടാ. മാണ്ട മാണ്ട, ഇച്ചി നോമ്പാണ് നിങ്ങൾക്കറിയില്ലേ? എന്റെ സുലൈമാനെ, ഈ പൊരി വെയിലത്തെ നല്ല തണു തണുത്തുള്ള നാരങ്ങ സർബത്തും നല്ല മുരിമുരിയേനുള്ള സമൂസയും, ആഹാ അന്തസ്. ബിബിനെ വല്ലാതെ ഇരിക്കല്ലേ മക്കളെ. നിങ്ങൾ രണ്ടാളും പോയിട്ടേ ഇപ്പൊ സമൂസേ നാരങ്ങ സർബത്തോ എന്ത് വേണമെങ്കിലും കുടിച്ചോളി. പക്ഷെ കുറച്ചും കൂടെ നേരം കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ പോരയിൽ എന്തൊക്കെ ഉണ്ടാവുന്നറിയാ. ചട്ടിപ്പത്തിരി, ബിരിയാണി, പത്തിരി, ചിക്കൻ കറി, ബീഫ് വരട്ടിയത്, സമൂസ, കട്ട്ലറ്റ്, തരിക്കഞ്ഞി, നാരങ്ങ വെള്ളം, ജ്യൂസ്. ഓ ഉസാറാക്കണം. സുലൈമാനേ, എന്താ മക്കളെ? എടാ പ്ലീസ് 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 എടാ, എന്റെ വീട്ടിൽ നിന്ന് നാളെ വരുമ്പോഴേ ചട്ടിപ്പത്തിരി കൊണ്ടുവോ. എടാ പ്ലീസ് അടിക്കും വേണം, ഞാൻ യൂട്യൂബിൽ മാത്രം ചട്ടിപ്പത്തിരി കണ്ടുള്ളൂ. എല്ലാവരും പറയണ നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ ഇതുവരെ തിന്നിട്ടില്ലടാ. പ്ലീസ് നാളെ വരുമ്പോ കൊണ്ടുവോ. നമ്മളെ കൊതിപ്പിച്ചിട്ടേ നാരങ്ങ വെള്ളം സമൂസ തിന്നാ പോവില്ലേനോ? നിങ്ങൾ തിന്നോളി, നിങ്ങൾക്ക് ചട്ടിപ്പത്തിരി നമ്മൾ കൊടുന്നില്ല. എന്തൊരു സാധനമാണ് നീ, ആനക്ക് നാളെ വയറ്റുന്നോ കുടിക്കടാ. പിടിച്ചോട്ടെ, വേഗം വാടാ, നമുക്ക് സീറ്റ് പിടിക്കാം. എടാ നമ്മൾ സീറ്റ് പിടിച്ചിട്ടൊന്നും കാര്യമില്ല, ചേച്ചിമാർ വന്നാലേ നമ്മൾ എണീപ്പിച്ചിട്ട് അവരെ മടിയിലെത്തും. ഞാൻ എണീച്ചു കൊടുക്കൂല. ഇന്ന് ഞാൻ വിൻഡോ സീറ്റിൽ ഇരിക്കട്ടെ. ഇന്ന് ഞാനാ, നാളെ നീ ഇരുന്നോ? എടാ അപ്പുക്കുട്ടാ, ഇങ്ങോട്ടൊന്ന് നോക്കടാ, ഫുള്ള് കോമഡിയാണല്ലോ. അപ്പുക്കുട്ടോ എന്തിനാ ചിരിക്കുന്നേ? ചേട്ടന്മാരെ ഈ ബസിന്റെ മുകളിലേക്കൊന്ന് നോക്കിയേ. എടാ സുലൈമാനെ, നമ്മുടെ പാറുക്കുട്ടിയുടെ ഫോട്ടോ. ലൂസ് മോഷൻ പശുക്കുട്ടി. എടാ ഓളെ ട്രൗസർ ഇട്ട ഫോട്ടോ പൊളിച്ചല്ല. മുണ്ടാതിരിക്കടാ. ഓള് നമ്മുടെ ക്ലാസ് കുട്ടിയാണെന്നുള്ള കാര്യങ്ങൾ മറന്നുപോയോ? ഇങ്ങനത്തെ ഫോട്ടോ കണ്ടാലേ ആരായാലും ചിരിക്കും സുലൈമാനെ. പാറുക്കുട്ടി ആവണ്ട ഓനക്ക് ഇത്ര ദേഷ്യം വരുന്നത്. ആനടാ പാറുക്കുട്ടി ആവണ്ടേ നമുക്ക് ഇത്ര ദേഷ്യം വന്നത്. ഓളെ കുറിച്ച് ആരെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഓളെ തലമണ്ട അടിച്ചു പൊളിക്കും ഞാന്. എന്താണ് നോക്കിക്കണത്? ക്ലാസ് കൂടാ. അതിന് സ്കൂള് വിട്ടല്ലോ ചേട്ടാ. എന്നാ നോക്കി നിൽക്കാതെ വീട്ടിൽ കൂടാ. ഈ ഫോട്ടോ ഇവിടെ കണ്ട കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടടി അടിച്ച് സൂപ്പാക്കൂ. പറയൂടാ. ഇല്ല ചേട്ടാ. എന്നാ പോട്ടെ വണ്ടി. വാടാ അപ്പുക്കുട്ടാ, നമുക്ക് പോവാ. ചേട്ടൻ കളിപ്പില്ല. പിള്ളേരിത് പറയില്ലായിരിക്കും, ഞങ്ങൾ ഇത് എന്തായാലും പാറുക്കുട്ടിനോട് പറയും. എടാ പ്ലീസ് എടാ, പറയലടാ, അവൾക്ക് സങ്കടാവുള്ളൂ. ഞങ്ങൾ പറയും പറയും പറയും. എടാ പറയില്ലടാ, നാളെ നമ്മൾ ചട്ടിപ്പത്തിരി കൊടുത്തരേ. എന്ന് പറയൂല. സത്യല്ലടാ, ചട്ടിപ്പത്തിരിയാണ് സത്യം, നമ്മൾ ആരോടും പറയില്ലേ. സുലൈമാനേ, വേണ്ടടാ, പാറുക്കുട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. വേഗം ഫോട്ടോ മാറ്റേ. ഇതാ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന പാറുക്കുട്ടിയുടെ ഫോട്ടോ അല്ലേ? ഉം, അതേടാ. അയ്യോ ലൂസ് മോഷൻ പശുക്കുട്ടി. ആ പാറുക്കുട്ടി ഇങ്ങോട്ട് വരട്ടെ, അവളെ കളിയാക്കി കൊല്ലണം.